ചീറ്റിപ്പോയൊരു പത്രസമ്മേളനമായി പോയി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ബർത്ത് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന സാധനത്തിന് ഇതിൻ്റെ ബേസിക് ഡോക്യുമെൻ്റായിട്ട് പിന്നെ സ്വീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ പൊട്ടന്മാരാണോ എന്നുള്ളത് എനിക്ക് ചോദിക്കുന്നത്.
ഇത് നാഷണൽ ഡാറ്റ ഉണ്ടാക്കും, അതിനുശേഷം സ്റ്റേറ്റ് ഡാറ്റ ഉണ്ടാക്കും, അതിനുശേഷം ഡിസ്ട്രിക്ട് ഡാറ്റ ഉണ്ടാക്കും എന്നൊക്കെ ഉള്ളൊരു സൊല്യൂഷനാണ് പറയുന്നത്.
ആ സൊല്യൂഷൻ പൊട്ടത്തരവാ.
ഞാൻ ജനിച്ച് വീണ ഒരു മണ്ണാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ ജീവിക്കുവാനും ഇവിടെ വോട്ട് ചെയ്യുവാനുമുള്ള ഒരു അവകാശം എനിക്കുണ്ട്.
കെ സുരേന്ദ്രനുള്ള സാമാന്യ ബുദ്ധി പോലും ഇല്ലാത്ത ഒരുത്തനാണ് കേന്ദ്രത്തിൽ കേന്ദ്രമന്ത്രിയായിട്ടിരുന്ന അനുരാഗ് താക്കൂർ എന്നുള്ളതാണ്.
എവിടെ ജനിച്ചു എന്നറിയാൻ പാടില്ലാത്ത, ആശുപത്രികൾ വളരെയധികം കുറവുള്ള ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇവരെ എവിടെ നിന്ന് എങ്ങനെ ബർത്ത് സർട്ടിഫിക്കറ്റ് സംഘടിപ്പിക്കും? റായ്ബറേലിയിലും അതോടൊപ്പം തന്നെ വയനാട്ടിലും അനേകം കള്ള വോട്ടുകൾ ചേർക്കപ്പെട്ടിട്ടുണ്ട്, വ്യാജ വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. സംവിധാനത്തെ ഭരിക്കുന്ന ആളുകളുടെ പ്രതിനിധികൾ തന്നെ വന്നിട്ട് സംവിധാനത്തെ കുറ്റം പറയുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് തുടരാൻ യോഗ്യതയുണ്ടോ? പിന്നെ രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
ഇന്ന് ചിങ്ങം ഒന്നാണ്. ചിങ്ങം ഒന്നായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയൊരു വെടി പൊട്ടിക്കും എന്ന് പ്രതീക്ഷിച്ചാണ് എല്ലാവരും ഇരുന്നത്. അതായത് രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കളയും, അതിനുശേഷം അദ്ദേഹത്തെ പിടിച്ച് ജയിലറയ്ക്കുള്ളിൽ അടയ്ക്കും എന്നൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ചീറ്റിപ്പോയൊരു പത്രസമ്മേളനമായി പോയി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് പറയാനുള്ളത്?
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പത്രസമ്മേളനം ചീറ്റിപ്പോയോ ഇല്ലേ എന്നുള്ളതല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങളൊക്കെ ഒരു വശത്ത് ഒരുപാട് അതിനകത്ത് ന്യായങ്ങളൊക്കെ പറയുമ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പലപ്പോഴും ഭരിക്കുന്ന പാർട്ടികളുടെ ടൂളായിട്ടൊക്കെ യൂസ് ചെയ്യപ്പെടുമ്പോഴും എല്ലാ മിഷനറിയും യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. ജുഡീഷ്യറി വരെ യൂസ് ചെയ്യപ്പെടുന്നൊരു കാലത്ത് നമ്മൾ ജീവിക്കുന്നത്. എക്സിക്യൂട്ടീവ് പിന്നെ അതിൻ്റെ ഭാഗം തന്നെയാണ് എപ്പോഴും നിൽക്കുന്നത്. ഫോഴ്സ് അതിൻ്റെ ഭാഗമാണ് നിൽക്കുന്നത്. ഒരു സർക്കാർ ദുർബലമാകുന്ന സമയത്ത് ഒരു യുദ്ധത്തിന് തുടക്കമിടാൻ അല്ലെങ്കിൽ ഒരു വെടിപൊട്ടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സൈനിക സംവിധാനങ്ങൾ വരെ ഓരോ രാജ്യത്തും നിലനിൽക്കുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിനകത്തുള്ള വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബംഗാളിനകത്ത്, പശ്ചിമ ബംഗാളിനകത്ത് ഇതിനകത്ത് കുറേ വസ്തുതയുണ്ട്. കാരണം ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാർക്ക് റേഷൻ കാർഡ് ഉണ്ടാക്കി കൊടുക്കുന്നു, ഇലക്ഷൻ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കുന്നു, റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നു, അവർക്ക് പിന്നെ ഇലക്ഷൻ ID ഉണ്ടാക്കി കൊടുക്കുന്നു, AADHAR CARD ഉണ്ടാക്കി കൊടുക്കുന്നു, ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. അത് ശരിക്കും കൃത്യമായിട്ട് സ്ക്രീൻ ചെയ്യേണ്ടതാണ്. സമാനമായ സാഹചര്യം നോർത്ത് ഈസ്റ്റിലുണ്ട്. മ്യാൻമാറിൽ നിന്നൊക്കെ ഉള്ള ആളുകൾ കടന്നു വരുന്നവർക്ക് അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അങ്ങനെ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഭൂട്ടാനിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്ന, അതേപോലെ തന്നെ ബീഹാറുമായിട്ടൊക്കെ അതിർത്തി പങ്കിടുന്ന സ്ഥലത്ത് നേപ്പാളിൽ നിന്നുള്ളത്, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിച്ചവരുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങൾ അവിടെയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ പിന്നെ മറ്റ് പലയിടത്തും അതത്ര വലിയ സാധ്യമായ ഒരു സംവിധാനമല്ല. ഇല്ലിറ്ററേറ്റ് ആയിട്ടുള്ള ആളുകളുള്ള പിന്നെ കൗ ബെൽറ്റിൽ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യക്കകത്ത് ഇത് സാധ്യമാവും ഏറെക്കുറെ. നോർത്ത് ഈസ്റ്റിലുള്ളവർ അത്ര ഇല്ലിറ്ററേറ്റ് അല്ല കേട്ടോ, അങ്ങനെയുണ്ട്. സിബി, ഇതിന് ഒരുപാട് നോംസ് ഉണ്ട്. ഒന്ന്, നമ്മൾ ആധാർ കാർഡുമായിട്ട് ഇതിനെ ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും, ബംഗാളിലും നോർത്ത് ഈസ്റ്റിലും ഒഴിച്ച്. കാരണം ബംഗാളിൽ ആധാർ കാർഡും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് മുമ്പ്. ഇപ്പോൾ 2013 AADHAR CARD എന്നുള്ള സിസ്റ്റം വരുന്നത് 2013. അതിനു മുമ്പ് ഇലക്ഷൻ ID card ഉണ്ടായിരുന്നു. ഇതിനെ നാഷണൽ ബേസിൽ അതിനൊരു ഡാറ്റ ഉണ്ടാക്കുകയും കാര്യങ്ങൾ ആ ID number വെച്ചിട്ട് ചെക്ക് ചെയ്യുകയും അതേപോലെ തന്നെ ഒരാളുടെ ഫുൾ പേര് വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരേ പേരിൽ ഒരുപാട് പേര് കാണും. ഇതൊക്കെ സ്ക്രീൻ ചെയ്യാൻ പറ്റുകയും ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരിടത്തല്ലാതെ വേറെ എവിടെയും പറ്റത്തില്ല. ആധാർ കാർഡുമായിട്ടാണ് ലിങ്ക് ചെയ്യണ്ടേ. ആധാർ കാർഡ് രണ്ടെണ്ണം ഉണ്ടാക്കുക എന്ന് പറയുന്നത് അങ്ങനെ പാസ്പോർട്ട് വരെ രണ്ടെണ്ണം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ ചെറിയ ന്യൂനപക്ഷത്തിനേ പറ്റത്തുള്ളൂ.
പേര് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഒരു പേരടിച്ച് നോക്കിക്കഴിഞ്ഞാൽ പല ആളുകളുടെ പേര് വരാൻ സാധ്യതയുണ്ട്. ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ അവരുടെ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യമാണ്. ഇപ്പൊ പീയൂഷ് ഒരു ഉദാഹരണം പറഞ്ഞാണ്. പീയൂഷ് എന്നുള്ള ഒരാളുടെ പേരടിച്ച് നോക്കി കഴിയുമ്പോഴത്തേക്ക് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പീയൂഷ്മാർ വരും.
പതിനായിരക്കണക്കിന് പേര്. ഞാനതുകൊണ്ടാണ് പറഞ്ഞത്
അപ്പൊ അതുകൊണ്ട് election commission തന്നെ പറയുന്ന കാര്യങ്ങൾ വിഡ്ഢിത്തരമാണ്. കാരണം അവർ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് നാഷണൽ ഡാറ്റ ഉണ്ടാക്കും, അതിനുശേഷം സ്റ്റേറ്റ് ഡാറ്റ ഉണ്ടാക്കും, അതിനുശേഷം ഡിസ്ട്രിക്ട് ഡാറ്റ ഉണ്ടാക്കും എന്നൊക്കെ ഉള്ളൊരു സൊല്യൂഷനാണ് പറയുന്നത്.
ആ സൊല്യൂഷൻ പൊട്ടത്തരവാണ്. കാരണം ഇപ്പം നമ്മൾ കാക്കനാടുള്ള ഒരാളെ അയാളുടെ വോട്ട് അത് അതിന് എലിജിബിൾ ആണോ ഇല്ലയോ നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ സ്റ്റേറ്റ് ഡാറ്റ എടുക്കും, നമ്മൾ അവിടെ നിന്ന് എറണാകുളം ജില്ല ചൂസ് ചെയ്യും, അവിടെ നിന്ന് പിന്നെ തൃക്കാക്കര മുനിസിപ്പാലിറ്റി ചൂസ് ചെയ്യും, ഏത് ഡിവിഷനിലുള്ള ആളാണെന്ന് ചൂസ് ചെയ്യും.
താലൂക്ക്
അവിടെ ചിലപ്പോൾ അയാൾ ഓക്കെ ആയിരിക്കും. പക്ഷേ ഇവന് വേറെ ഏതെങ്കിലും ജില്ലയ്ക്കകത്ത്, വേറെ ഏതെങ്കിലും പിന്നെ പഞ്ചായത്തിനകത്ത്, വേറെ ഏതെങ്കിലും വാർഡിനകത്ത് വോട്ടുണ്ടോ ഇല്ലയോ നമ്മൾ അറിയുന്നില്ല. ഇത് പറ്റില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യുക. ആധാർ കാർഡ് രണ്ടെണ്ണം ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ ഇരട്ട പാസ്പോർട്ട് ഉള്ളവരെന്നൊക്കെ പറയുന്നത് ഒരു 0.0001% ഉണ്ടാവുള്ളൂ ഇന്ത്യക്കകത്ത്. അപ്പോൾ ഈ രീതിയിലുള്ള വ്യാപകമായ തിരിമറി നടക്കത്തില്ല. അത് മാത്രമല്ല, വോട്ടർ പട്ടികയിൽ പിന്നെ പേര് ചേർക്കാനും വോട്ടർ പട്ടികയിൽ നിന്ന് പേര് ഒഴിവാക്കാനും ഉള്ള സംവിധാനം election commission മുൻകൂട്ടി വിജ്ഞാപനം ചെയ്യാറുണ്ട് ഓരോ തെരഞ്ഞെടുപ്പിനകത്തും. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ഇതിന് ചെയ്യേണ്ട സാധനം എന്ന് വെച്ചാൽ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇതിനുള്ള പോംവഴി. പക്ഷേ ഇതിൻ്റെ ക്രെഡിബിലിറ്റി കൂടണമെന്നുണ്ടെങ്കിൽ ആധാർ കാർഡല്ല വേണ്ടേ. നമ്മൾ എന്തിനാണ് ഈ സ്ഥലത്ത് പോയിട്ട് ആധാർ കാർഡ് സ്കാൻ ചെയ്ത് കാണിക്കുന്നത്? ഫിംഗർ പ്രിന്റ് എടുക്കട്ടെ, ഫിംഗർ പ്രിന്റ് നിർബന്ധമാക്കുക. അതിനെ ബേസ് ചെയ്ത് വരുമ്പോൾ ഒരൊറ്റ കാർഡേ വരുള്ളൂ. രണ്ടാമത്തെ പിന്നെ ഐ കോണ്ടാക്റ്റിന് രണ്ടാമത്തെ ഫിംഗർ പ്രിന്റും വന്നു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യത്തില്ല. എക്സ്പെൻസീവ് ആണോ എന്ന് വെച്ചാൽ എക്സ്പെൻസീവ് ആണ്, വളരെ എക്സ്പെൻസീവ് ആണ്. പക്ഷേ ആ എക്സ്പെൻസ് അല്ലാത്തതിനെല്ലാം മുടക്കുന്നുണ്ടല്ലോ. ബാക്കിയുള്ള കാര്യങ്ങൾക്കെല്ലാം എത്രയോ എക്സ്പെൻസ് മുടക്കുന്നുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന് അവകാശപ്പെടുന്ന, അങ്ങനെ ഞാൻ പറയുള്ളൂ, അവകാശപ്പെടുന്ന ഒരു രാജ്യത്തെ കാര്യങ്ങൾ സുതാര്യമാക്കുന്നതിന് വേണ്ടി അതിനു വേണ്ടിയിട്ട് ഒരു പിന്നെ 10ഓ 500ഓ കോടി രൂപ മാറ്റി വെക്കുന്നതിന് എന്താ കുഴപ്പം? 500 കോടിയല്ല, ചിലപ്പോൾ ഒരു
500 കോടി എന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചിട്ട് അത്ര വലിയൊരു എമൗണ്ട് പോലുമല്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അല്ല.
ഇതിനകത്ത് വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ rahul gandhi ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മേൽ അന്വേഷണം വേണ്ട എന്ന് election commission തീരുമാനിക്കുന്നു. അത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അത് കൂടാതെ തന്നെ election commission പറയുന്നൊരു കാര്യം ബീഹാറിലെ കാര്യമാണ് പറയുന്നത്. ബീഹാറിലെ കാര്യം പറയുന്നത് എന്താണ്? ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത് കരട് വോട്ടർ പട്ടിക മാത്രമാണ്. ഇനി പരാതിയുള്ള ആളുകൾക്ക്, അതായത് വെട്ടിമാറ്റപ്പെട്ടിട്ടുള്ള അതല്ലെങ്കിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഫോം 6, 7, 8, 9 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഫോം 6, 7, 8, 9 നമ്മൾ പേര് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഇവരെ നിർബന്ധമായിട്ടും AADHAR CARD പറ്റത്തില്ല, പാൻ കാർഡ് പറ്റത്തില്ല, റേഷൻ കാർഡ് പറ്റത്തില്ല, പാസ്പോർട്ട് പറ്റത്തില്ല. പക്ഷേ എന്തൊക്കെയാണ് വേണ്ടത്? റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ്, അതായത് പഞ്ചായത്തോ അല്ലെങ്കിൽ മറ്റേ അതുമായി ബന്ധപ്പെട്ട മുനിസിപ്പാലിറ്റിയൊക്കെ ഇഷ്യൂ ചെയ്യുന്ന ഒരു റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ്, അതല്ല എങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ്.
മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ.
ഇത് രണ്ടുമില്ലാത്ത ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ ബീഹാറിലുണ്ടെന്നേ.
ഈ ബർത്ത് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന സാധനത്തിന് ഇതിൻ്റെ ബേസിക് ഡോക്യുമെൻ്റായിട്ട് പിന്നെ സ്വീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ പൊട്ടന്മാരാണോ എന്നുള്ളത് എനിക്ക് ചോദിക്കുന്നത്. ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ടാണ് ബർത്ത് സർട്ടിഫിക്കറ്റ് ഉള്ളത്. ബാക്കി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കേരളത്തിലെ തന്നെ എക്സാമ്പിൾ എടുക്കുക. കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്കകത്ത് ഏകദേശം 2.5 കോടി ജനങ്ങളുടെയും ബർത്ത് സർട്ടിഫിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും മെയ് മാസം 25-ാം തീയതിക്കും 31-ാം തീയതിക്കും ഉള്ളിൽ ജനിച്ചവരാ. സ്കൂളിൽ ചേർക്കാൻ കണക്കാക്കിയിട്ടാണ് വയസ്സ് പറഞ്ഞു കൊടുക്കുന്നത്. അന്ന് ഒന്ന് ആശുപത്രിയിൽ നിന്ന് ജനിക്കുന്നവരുടെ എണ്ണം വളരെ കുറവ്. ആശുപത്രിയിൽ നിന്ന് ജനന സർട്ടിഫിക്കറ്റ് എടുക്കുന്ന രീതിയില്ല. സ്കൂളിൽ ചേർക്കുമ്പോൾ ഉള്ള പ്രായമാണ് അടിസ്ഥാന രേഖ. SLC ബുക്കാണ് പിന്നീട് ഇതിൻ്റെ ബേസിക് രേഖയായിട്ട് വരുന്നത്. അതിനെ അടിസ്ഥാനം SLC സർട്ടിഫിക്കറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും, പാസ്പോർട്ടാവട്ടെ, ഇലക്ഷൻ ID ആവട്ടെ, ബാക്കിയുള്ള എല്ലാ ഡ്രൈവിംഗ് ലൈസൻസിനാവട്ടെ, എല്ലാത്തിൻ്റെ ബേസിക് ഡോക്യുമെൻറ്റ് SLC ബുക്കായിരുന്നു. SLC ബുക്കിൽ കൊടുത്തിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്താണ്. ഇത് പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ narendra modi വോട്ടറല്ല, പിന്നെ പിണറായി വിജയൻ വോട്ടറല്ല, സോണിയാഗാന്ധിക്ക് പിന്നെ അവിടെ ഇറ്റലി ജനിച്ചുകൊണ്ട് അന്നത്തെ കാലത്തെ അവിടെ ആ രേഖകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അവർക്ക് ഈ മല്ലികാർജുൻ ഖാർഗെ വോട്ടറല്ല, KC Venugopal വോട്ടറല്ല, JP Nadda വോട്ടറല്ല, amit shah വോട്ടറല്ല, പിണറായി വിജയൻ വോട്ടറല്ല, VD Satheesan വോട്ടറല്ല, രമേശ് ചെന്നിത്തല വോട്ടറല്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ആർക്കും വോട്ട് ചെയ്യാൻ പറ്റത്തില്ല. ബർത്ത് സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ജനിച്ച കാലത്ത് ഈ സംഭവം വല്ലതും ഉണ്ടോ? ഇല്ല. അങ്ങനെ സിസ്റ്റമേ ഇല്ല.
രാജഭായി, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ ജനിച്ച് വീണ ഒരു മണ്ണാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ ജീവിക്കുവാനും ഇവിടെ വോട്ട് ചെയ്യുവാനുമുള്ള ഒരു അവകാശം എനിക്കുണ്ട്. എൻ്റെ പൂർവികരായിട്ട് ഞാൻ ഇവിടെ തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോൾ എന്നോട് വന്നിട്ടൊരു സുപ്രഭാതത്തിൽ പറയുകയാണ്, നീ നിന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് വരിക. ബർത്ത് സർട്ടിഫിക്കറ്റ് കേരളത്തിലൊക്കെ ബർത്ത് സർട്ടിഫിക്കറ്റ് സംഘടിപ്പിക്കാനായിട്ട് പിന്നെയും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇത് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോഴത്തേക്ക് എവിടെ ജനിച്ചു എന്നറിയാനും പാടില്ലാത്ത, ആശുപത്രികൾ വളരെയധികം കുറവുള്ള ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇവരെ എവിടെ നിന്ന് എങ്ങനെ ബർത്ത് സർട്ടിഫിക്കറ്റ് സംഘടിപ്പിക്കും?
ഇന്നത്തെ കാലത്ത് പോലും അവിടെ പിന്നെ വീട്ടിൽ നിന്ന് പിന്നെ ഈ വയറ്റാട്ടിമാർ വന്നിട്ട് വീട്ടിൽ നിന്ന് പ്രസവിക്കുന്ന കാലഘട്ടമാണ്.
പ്രസവം വീട്ടിലാണ് നടക്കുന്നത്, വീട്ടിലാണ് പ്രസവം നടക്കുന്നത്.
ഹോസ്പിറ്റലിൽ സമ്മതിക്കത്തില്ല.
ആയമാര് സർട്ടിഫിക്കറ്റ് കൊടുത്താൽ അവർ സമ്മതിക്കത്തില്ലല്ലോ.
ഇതിനകത്തുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, തുഗ്ലക്ക് മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന ഇലക്ഷൻ കമ്മീഷനും ഇതിനെ ബന്ധപ്പെട്ട അധികൃതരും പറയേണ്ടി വരും. കാരണം തുഗ്ലക്കാണല്ലോ ഇമാതിരി പരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവന്നത്. ഒരു ദിവസം തോന്നുമ്പം വേറെ സ്ഥലത്ത് ക്യാപിറ്റൽ, അടുത്ത ദിവസം വേറെ സ്ഥലത്ത് ക്യാപിറ്റൽ, ഓരോ രീതിയിലുള്ള ഭരണപരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള സാധനം തുഗ്ലക്കാണ്. തുഗ്ലക്കിനെ തോൽപ്പിക്കുന്ന ഒരുപാട് ഭരണാധികാരികൾ ഇപ്പം നമ്മുടെ നാട്ടിലുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതൊരു ഉട്ടോപ്യൻ സാധനമാണ്. ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനകത്ത് കേരളത്തിൽ നടക്കും, പുറത്തിതല്ല സ്ഥിതി. കേരളത്തിന് പുറത്തെന്ന് പറഞ്ഞാൽ ഈ സംവിധാനങ്ങളൊന്നുമില്ല. ഒരു ഹോസ്പിറ്റലിലേക്ക് പോകാൻ ആക്സസ് ഉണ്ടാവത്തില്ല. ഇവർക്കൊരു വണ്ടി വിളിച്ച് പോകാൻ പറ്റത്തില്ല, ഏറ്റിക്കൊണ്ടൊക്കെ പോകുന്ന പലയിടത്തും.
ഇത്രയും വലിയ കോടിക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയൊരു പ്രക്രിയയാണത്.
അപ്പോൾ ഈ പ്രക്രിയയ്ക്കകത്ത് സ്വാഭാവികമായിട്ടും ചില തെറ്റുകൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. 10 ലക്ഷത്തിലധികം ആളുകൾ ഇതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ബൂത്ത് തലം തുടങ്ങി മുകൾ തട്ട് വരെ 10 ലക്ഷത്തിലധികം ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ മനുഷ്യ സഹജമായ ചില തെറ്റുകളൊക്കെ ഇതിൽ സംഭവിച്ചിട്ടുണ്ടാകാം എന്ന് election commission തന്നെ സംഭവിക്കുമ്പോൾ നമ്മളെന്താണ് വിചാരിക്കേണ്ടത്? rahul gandhi പറഞ്ഞിടത്ത് കാര്യമുണ്ട്. അതുകൂടാണ്ട് ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ഇലക്ഷൻ കമ്മീഷനോട് ചോദിക്കുകയാണ്, അതായത് അനുരാഗ് ഠാക്കൂർ മുൻ കേന്ദ്രമന്ത്രിയാണ്, ഭരണകക്ഷിയുടെ വക്താവാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം വന്നിട്ട് പറയുകയാണ്, റായ്ബറേലിയിലും അതോടൊപ്പം തന്നെ വയനാട്ടിലും അനേകം കള്ള വോട്ടുകൾ ചേർക്കപ്പെട്ടിട്ടുണ്ട്, വ്യാജ വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. അതായത് സംവിധാനത്തെ ഭരിക്കുന്ന ആളുകളുടെ പ്രതിനിധികൾ തന്നെ വന്നിട്ട് സംവിധാനത്തെ കുറ്റം പറയുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് തുടരാൻ യോഗ്യതയുണ്ടോ? പിന്നെ
ഇല്ല, അവിടെയാണ് വിഷയം. അതായത് പിന്നെ നാട്ടുകാർ ഉള്ളിസിരാന്നൊക്കെ വിളിച്ച് ആക്ഷേപിക്കുന്ന കെ സുരേന്ദ്രനുള്ള സാമാന്യ ബുദ്ധി പോലും ഇല്ലാത്ത ഒരുത്തനാണ് കേന്ദ്രത്തിലെ കേന്ദ്രമന്ത്രിയായിട്ടിരുന്ന അനുരാഗ് താക്കൂർ എന്നുള്ളതാണ്. കെ സുരേന്ദ്രൻ പറഞ്ഞതിലെ ശരിയും തെറ്റും മെറിറ്റും ഒക്കെ അവിടെ നിൽക്കട്ടെ. കെ സുരേന്ദ്രൻ ഒറ്റയടിക്ക് പറഞ്ഞു നിങ്ങൾ എന്തെടുക്കായിരുന്നു എന്നാ ചോദിച്ചു എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ ഇനിയും ചേർക്കുമെന്നും പറഞ്ഞു. അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് സ്ഥലത്ത് വോട്ടുള്ളവർ, സുരേഷ് ഗോപിയുടെ ബ്രദർ ഉൾപ്പെടെയുള്ളവരാവട്ടെ, എവിടെ രണ്ടിടത്തും വോട്ട് ചെയ്തോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ പണ്ടത്തെ കാലത്ത് ബാലറ്റ് തട്ടിയിടുക, ബാലറ്റ് വായിലിരുന്ന് തിന്നുക, കൗണ്ട് ചെയ്യുന്നതിനിടയിൽ കൂടെ പിന്നെ വിഴുങ്ങുക, അതേപോലെ തന്നെ വോട്ട് പൊട്ടി എടുത്തുകൊണ്ട് പോകുക എന്നൊക്കെയുള്ള അത്രയും വൃത്തികേടുകൾ ഇപ്പം നടക്കുന്നില്ല. അതായത് ക്രമേണ ഇത് പരിഷ്കൃതമായി വരുന്നുണ്ട് എന്നുള്ളത് പിന്നെ സത്യം തന്നെയാണ്. പിന്നെ EVM മെഷീനെതിരെ ആരോപണം ഉന്നയിക്കുമ്പം ഇതേ EVM മെഷീനാണ് റായ്ബറേലിയിലും അമേഠിയിലും ഒക്കെ ഉപയോഗിച്ചത്. ഇതേ EVM മെഷീനാണ് കേരളത്തിൽ മട്ടന്നൂരും ധർമ്മടത്തും കേരളത്തിലെ ഏറ്റവും വലിയ റെക്കോർഡ് ഭൂരിപക്ഷം നേടിക്കൊടുത്തത്. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരു വശത്തുണ്ട്. ബാക്കിയുള്ള പിന്നെ സ്റ്റേറ്റുകൾക്കകത്ത് HP അവർക്ക് പിടിക്കാൻ പറ്റിയില്ല.
കെ സുരേന്ദ്രൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് നിങ്ങൾ എവിടെ പോയി നോക്കിയിരിക്കുകയായിരുന്നു, നിങ്ങൾക്ക് പോയി ചത്തുകൂടെ എന്നൊക്കെ അദ്ദേഹം വളരെ മാന്യമായിട്ടൊരു ഡയലോഗ് ഇട്ടു. എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കാനുള്ളൊരു ചോദ്യം ഇതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഈ തൃശ്ശൂരെ കാര്യം ഒന്ന് പരിശോധിക്കുക. അതായത് ഈ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു, അതിനുശേഷം അതിനെതിരെ പരാതി, ഇതിൽ വ്യാജ വോട്ടർമാർ അനവധി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തൃശ്ശൂർ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി, അതായത് LDFന്റെ സെക്രട്ടറി ആയിരുന്ന KP Rajendran ജില്ലാ കളക്ടറായിട്ടുള്ള കൃഷ്ണതേജയ്ക്ക് പരാതി നൽകുന്നു. പരാതി നൽകി കഴിഞ്ഞതിന് ശേഷം കൃഷ്ണതേജ നൽകിയ മറുപടി എന്താണ്? വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള എല്ലാവരും വോട്ട് ചെയ്യട്ടെ, പിന്നെ ബാക്കി പിന്നെ നോക്കാം.
അല്ല, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള എല്ലാവരും വോട്ട് ചെയ്യട്ടെ എന്ന് ചോദിക്കുമ്പം ഇരട്ട വോട്ടുള്ളവരുണ്ടെങ്കിൽ അവർ രണ്ടിടത്തും വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വിഷയം തന്നെയാണ്. ഇത്രയേ ഉറപ്പ് വരുത്തേണ്ടതുള്ളൂ. ഒരാൾക്ക് ഒറ്റ സ്ഥലത്തെ വോട്ട് ചെയ്യുന്നുള്ളൂ, ഒരു വോട്ടർ പട്ടികയിൽ ഒരു സ്ഥലത്തേ അയാൾക്കുള്ളൂ, അയാൾക്ക് ഇരട്ട വോട്ടില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക എന്നുള്ളതിനപ്പുറത്ത് അയാൾ ആ വോട്ട് ലിസ്റ്റിൽ പേരുള്ള സ്ഥലത്ത് ആഴ്ചയിൽ 5 ദിവസമെങ്കിലും ഹാജരാവണം, അയാളോട് സ്ഥിരതാമസക്കാരനാവണം എന്നുള്ളതിനകത്തൊരു വാശി പിടിക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഇന്ത്യ പോലെയുള്ള രാജ്യത്ത് പ്രാവർത്തികമല്ല. അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളും കുറച്ചും കൂടി ഇതിനെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിൻ്റെ പ്രൊസീജിയർ ട്രാൻസ്പെറൻ്റ് ആക്കുന്നതിൻ്റെ കൂടെ തന്നെ ലഘൂകരിക്കുകയും ചെയ്യണം.
ട്രാൻസ്പെറൻ്റ് ആയിട്ട് വേണം സമീപിക്കാൻ.
അതിനകത്ത് ചെയ്യേണ്ടത് ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യുക. ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യാൻ മാറി മാറി വന്ന UPA പിന്നെ മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് വന്നിട്ടുള്ള കോൺഗ്രസിനും, അന്ന് കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്, അത് കഴിഞ്ഞേച്ച് പിന്നീട് വന്നിട്ടുള്ള ഈ മറ്റേ ഇവർക്കും എന്തായിരുന്നു ബുദ്ധിമുട്ട് എന്നുള്ളതാണ്. UPA ആദ്യം വരുമ്പോൾ ഇടതുമുന്നണിയും കൂടെ പിന്തുണയോട് കൂടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് വരുന്ന കഴിഞ്ഞ 11 വർഷമായിട്ട് ഭരിക്കുന്ന BJPക്കും എന്താണ് ബുദ്ധിമുട്ടെന്ന്. അപ്പോൾ ഇവന്മാർക്കൊക്കെ ഇതിൻ്റെ ബെനിഫിഷ്യറീസ് ആയിട്ടുണ്ട്. പണ്ട് പിന്നെ കോൺഗ്രസ് ആയിരുന്നു അതിൻ്റെ ഗുണം അനുഭവിച്ചെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറേ കൊല്ലമായിട്ട് ഇവരാണ് അനുഭവിക്കുന്നത്. അപ്പോഴാണ് ഇപ്പോൾ ഇവർക്ക് എതിർപ്പുണ്ടാവുന്നത്, പണ്ട് ഇവർക്ക് എതിർപ്പില്ലായിരുന്നു എന്നുള്ളത് വരുന്ന സ്ഥിതിക്കകത്ത് മാറിയിട്ട് ഒരു പുതിയ കാലഘട്ടത്തിലെങ്കിലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ, ജനാധിപത്യ പ്രക്രിയ സുതാര്യമാവാൻ, സത്യസന്ധമാവാൻ, വോട്ടിംഗ് പാറ്റേൺ എന്ന് പറയുന്നത് അത് ഏറ്റവും ക്ലിയർ ആൻഡ് ക്രിസ്റ്റലാവാൻ, ആളുകൾ ഇത് ദുരുപയോഗപ്പെടുത്താതിരിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്താനുള്ള പിന്നെ ഉത്തരവാദിത്വം എല്ലാ പാർട്ടികൾക്കുമുണ്ട്. സർവകക്ഷി യോഗം ചേർന്ന് ഇതിനകത്ത് ഉചിതമായ തീരുമാനം, ഡിബേറ്റ് നടക്കട്ടെ, പാർലമെൻറ്റ് പ്രത്യേക സെഷൻ വെക്കട്ടെ ഇതിനു വേണ്ടിയിട്ട്, ഈ ഒരൊറ്റ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് സെഷൻ വെക്കട്ടെ. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ ഇവരെയും തലയിലോട്ടിട്ടുള്ളതല്ല, ഇതിന് സൊല്യൂഷൻ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് അതിനകത്തൊരു ബില്ല് കൊണ്ടുവരട്ടെ, അതിനകത്തൊരു ബില്ല് കൊണ്ടുവന്നിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യട്ടെ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.